മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിഞ്ഞാൽ കണക്കിന് കിട്ടും. അത് നന്നായി അറിയുന്ന പ്രതിപക്ഷം ഇതാ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സ്പീക്കർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഒരംഗം നീട്ടിയൊരു ചോദ്യം ചോദിച്ചാൽ സമയം ലാഭിക്കാൻ ചിലപ്പോൾ സ്പീക്കർ ഇടപെടും. അപ്പോൾ പോലും പ്രതിപക്ഷ നേതാവ് ചാടി എഴുന്നേറ്റ് പ്രതിഷേധിക്കും. അത് സഭയിൽ എന്നും നടക്കുന്ന സംഭവമാണിത്. പ്രതിപക്ഷ നേതാവിൻ്റെ അവകാശ പ്രതിഷേധം. ഹോൾഡ്. പ്രതിപക്ഷം വക അടുത്ത വിഷയം ഇതാണ്. TP വധക്കേസിലെ പ്രതികളെ വിട്ടയക്കും എന്ന പ്രചരണങ്ങളിൽ സഭയിൽ വന്ന പരാമർശത്തിന് സ്പീക്കർ AN Shamseer മറുപടി പറഞ്ഞത്രേ. സ്പീക്കർ സഭാനാഥനാണ്. സഭയിൽ പറയേണ്ട കാര്യങ്ങൾ പറയുകയും തിരുത്തേണ്ടവ തിരുത്തുകയും അംഗങ്ങളെ നിലയ്ക്ക് നിർത്തുകയും ചെയ്യാനാണ് സ്പീക്കർ ആ കസേരയിലിരിക്കുന്നത്. ജൂൺ 25-ന് സഭ മുമ്പാകെ വന്ന അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിക്കൊണ്ട് സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി നിയമസഭയിൽ പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞത്. ആ തരത്തിലുള്ള പ്രചരണം പ്രതിപക്ഷം പറഞ്ഞു വരുത്തുന്നു. അത് വസ്തുതാപരമല്ല എന്ന് സ്പീക്കറുടെ ഓഫീസ് ആവർത്തിച്ച് അറിയിക്കുകയാണ്. TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം അടിയന്തര പ്രമേയമായി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് KK Rama മറ്റ് 5 പേർക്കൊപ്പം ചേർന്ന് നൽകിയ നോട്ടീസ് അടിയന്തര പ്രമേയമായി പരിഗണിക്കാൻ കഴിയില്ലെന്നും അത് സബ്മിഷനായി പരിഗണിക്കാമെന്നുമാണ് സ്പീക്കർ AN Shamseer പറഞ്ഞത്. പ്രസ്തുത കേസിലെ പ്രതികൾക്ക് മാത്രമായി ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ഉണ്ടായിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിൻ്റെ വിശദീകരണം വന്നു. ഈ സാഹചര്യത്തിലാണ് ആ തീരുമാനം. വസ്തുതയില്ലെങ്കിൽ പിന്നെ അത് അടിയന്തര പ്രമേയ നോട്ടീസായി സഭയിൽ കൊണ്ടുവരേണ്ട പ്രാധാന്യവും അതിനില്ല. അത് തന്നെയാണ് കാരണം. ജനങ്ങളെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങൾക്ക് വേണം സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസുകളിൽ പ്രാധാന്യം നൽകേണ്ടതെന്ന വസ്തുത പോലും പലപ്പോഴും മറന്ന് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി കിടന്ന് ബഹളം വയ്ക്കുന്ന സംഘമായി പലപ്പോഴും പ്രതിപക്ഷം മാറുന്ന അവസ്ഥയാണ്. അംഗങ്ങൾ ഉന്നയിക്കുന്ന വിഷയത്തിന്റെ നിജസ്ഥിതിയും പ്രാധാന്യവും വിശദമായി പരിശോധിക്കുകയും ബന്ധപ്പെട്ട രേഖകൾ കൂടി പരിഗണിക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര പ്രമേയമായി അവ ഉന്നയിക്കുന്നതിന് ചട്ടം 50 പ്രകാരം അനുമതി നൽകി വരുന്നത്. ഇക്കാര്യം പല തവണയായി ഇതാ സ്പീക്കറുടെ ഓഫീസിന് ആവർത്തിക്കേണ്ടി വരുന്നു. കാരണം പ്രതിപക്ഷത്തിന് അത് മനസ്സിലായിട്ടില്ല എന്താണ് ഈ ചട്ടം 50. സ്പീക്കറുടെ ഓഫീസ് അറിയിക്കുന്നത് ഇങ്ങനെയാണ്: TP Chandrasekharan കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നിലവിൽ നീക്കമൊന്നുമില്ലാതിരുന്ന സർക്കാരിന്റെ വിശദീകരണം പുറത്തു വന്നതിനാൽ അതിന്റെ പിൻബലത്തിലാണ് ചട്ടം 52(5) പ്രകാരം അഭ്യൂഹങ്ങളോ ആരോപണങ്ങളോ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അടിയന്തര പ്രമേയമായി ആ വിഷയം പരിഗണിക്കാതിരുന്നത്. KK Rama നൽകിയ നോട്ടീസിലെ വിഷയം നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നതോ അത്തരമൊരു നീക്കം നടക്കുന്നതോ അല്ല, മറിച്ചതൊരു അഭ്യൂഹം മാത്രമാണ്. അതുകൊണ്ട് അടിയന്തര പ്രമേയമായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കർ വ്യക്തമാക്കുകയായിരുന്നു. അപ്രകാരം തന്നെയാണ് മുൻകാലങ്ങളിലും ഇത്തരത്തിലുള്ള നോട്ടീസിന്മേൽ സ്പീക്കർമാർ തീരുമാനമെടുത്തിരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക നിലനിൽക്കുന്നതായി ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഈ വിഷയം സബ്മിഷനായി അവതരിപ്പിക്കുന്നതിനും അനുമതി നൽകാറുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സ്പീക്കറുടെ തീരുമാനത്തിൽ ഒരു അപാകതയും ചൂണ്ടിക്കാട്ടാനാകില്ല. കാര്യങ്ങൾ ഇതായിരിക്കെ നിയമസഭയിൽ തങ്ങൾ എന്തോ ചെയ്ത് മറിക്കുന്നുവെന്ന് ജനത്തെ പുറത്ത് ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കിടയിൽ പ്രതിപക്ഷം മറന്നുപോകുന്ന ചിട്ടകളും സഭാ മര്യാദകളും പലതുണ്ട്. അതൊക്കെ വീണ്ടും വീണ്ടും സാമാജികരെ ഓർമ്മിപ്പിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ സ്പീക്കറുടെ ഓഫീസ്.
പ്രത്യേകിച്ചും സ്പീക്കർക്കെതിരെ രാഷ്ട്രീയ കരുത്ത് കാട്ടുന്നത് ഇപ്പോൾ പ്രതിപക്ഷമാണ്. സഭയിൽ കാര്യമായ പ്രാതിനിധ്യം ഉറപ്പാക്കാനാകാത്ത പ്രതിപക്ഷം പ്രതിഷേധം സ്പീക്കർക്കെതിരെ മാറ്റുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഭരണപക്ഷം അവിടെ ഉണ്ടെന്നുള്ളത് പ്രതിപക്ഷം മറക്കരുത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.